ലാലേട്ടൻ ഇറങ്ങിപ്പോയി എന്നുള്ളൊരു വാർത്തയാണ് ഇങ്ങനെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം ഇതാണ്, വേറെ ഒന്നുമല്ല. ഈ സീസണിലാണ് മത്സരാർത്ഥികൾ ഓരോ ആൾക്കാർ പോകുമ്പോഴും കൈകൊട്ടിയിട്ട് ആഘോഷിക്കുന്നത് എന്നുള്ളതാണ്. മറ്റുള്ള സീസണിലൊക്കെ ആരെങ്കിലും ഒരാൾ പോകുമ്പോൾ എത്രത്തോളം ശത്രുതയുണ്ടെങ്കിലും അവരൊക്കെ വളരെയധികം എല്ലാം പറഞ്ഞു തീർത്തതിന് ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകാറ്. പക്ഷെ ഈ സീസണിൽ മാത്രമാണ് എല്ലാവരും കൈകൊട്ടിച്ചിരിക്കുന്നു, ഭയങ്കരമായിട്ട് എന്ന് പറഞ്ഞാൽ ആഘോഷിക്കുന്നു, അവിടെ ഡാൻസ് ചെയ്യുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇന്ന് എവിക്ഷൻ പ്രക്രിയയും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നൂറ പോയിട്ട് ആദില സേവ് ആയപ്പോൾ കെട്ടി അങ്ങ് പിടിച്ച അത് ലാലേട്ടന് നല്ല രീതിയിൽ ദേഷ്യം വന്ന് രണ്ടെണ്ണത്തിനോടോ നല്ല കലിപ്പാണെങ്കിൽ ലാലേട്ടനുണ്ട്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, നല്ല കലിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കലിപ്പുണ്ട് ലാലേട്ടന്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ പറഞ്ഞു ഇനി നിങ്ങളങ്ങ് നോക്കിക്കോ, എന്നാ പിന്നെ എന്റെ ആവശ്യം കൂടി ഇല്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. കുറച്ച് ഓവറാന്ന് രണ്ടാൾക്കാരും കുറച്ച് ഓവറാന്ന്. അപ്പൊ ഇന്നലെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഈ കാർഡ് കീറി എറിയാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ ഇവര് തന്നെയാണ്, വേറെ ആരുമല്ല. ഇവരാണ് ഇത്രയും സീസൺ വന്നിട്ടും ഇവര് എന്തോ ഒരു സംഭവം, ഞങ്ങളാണ് ഇവിടെ എന്തോ ഒരു വലിയ സംഭവം എന്നുള്ള തരത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചത്. പക്ഷേ അത് ലാലേട്ടന് നല്ല രീതിയിൽ നെഗറ്റീവ് ആവുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. കാരണം ലാലേട്ടൻ കുറെ നാള് ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ ഈ പിന്നെ എന്താ വെല്ലൊക്കെ വിളിച്ചിരുന്നു ലക്ഷ്മി പറഞ്ഞപ്പോഴേ. അതിൽ ലാലേട്ടൻ ഒരുപാട് കമന്റുകൾ വന്നിരുന്നു. കാരണം അച്ഛനമ്മമാരുടെ വേദനകൾ ഒരുപാട് വന്നിരുന്നു. അത് മനസ്സിലാക്കാതെ ലാലേട്ടൻ ഒരു അച്ഛനോ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകൾ. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അതോട് കൂടിയിട്ട് ലാലേട്ടന് അന്ന് തന്നെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാകും ഈ കാർഡ് ഇരുന്ന് കീറി എറിയണം, ഈ കാർഡ് വെച്ചിട്ട് ഇവിടെ കുറെ എണ്ണം കളിക്കുന്നുണ്ട്, ഇനി അത് വേണ്ട എന്നുള്ള തരത്തില്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം വന്നപ്പോൾ ബാക്കി ആർക്കും ഒരു കുഴപ്പമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ബാക്കി എല്ലാവരും അവിടെ നിൽക്കുന്നത് അവരൊക്കെ കളിക്കാൻ വന്നതല്ലേ. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താ മാങ്ങാണ്ടി കൊടുക്കാൻ വന്നാണോ? അല്ല, അവരെ കളിക്കാൻ വന്നതല്ലേ. അവര് കളിക്കാൻ വന്നവരും അവിടെ നിൽക്കുന്നു. ആ ഇടയ്ക്ക് പോയിട്ട് ഓവറായിട്ട് അയ്യോ ദൈവമായി എന്നിട്ട് എല്ലാവരും കമന്റ് ചെയ്യുക, ഇവരെ PR-കൾ കമന്റ് ചെയ്യുക, എന്തൊരു ബോണ്ടാണ് എന്തൊരു ബോണ്ടാണ് എന്ന് പറഞ്ഞിട്ട് കമന്റ് ചെയ്യുക. ഇവന്മാർക്കൊന്നും ഒരു ഉളുപ്പുമില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് അവിടെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ പിന്നെ എന്താ പറയുക 2-3 ദിവസമായിട്ട് ഒരു കണ്ടന്റും ഇല്ലാതെ തേഞ്ഞൊട്ടിയിട്ടിരിക്കുന്ന ഒരു ടീമാണ് ഈ ആദില നൂറമാറുക. അപ്പൊ അങ്ങനെ ഈ ആദില നൂറമാരുടെ ആ ഒരു ഷോ കൊണ്ട് തന്നെയാണ് ലാലേട്ടൻ ഇറങ്ങിപ്പോയത് എന്നാണ് ഇപ്പോഴും കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിലെന്ന് പറഞ്ഞാൽ അവർ ഓവർ ഷോ തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിന് തന്നെ കപ്പ് കൊടുക്കാനോ ഇനി എന്ത് കൊടുക്കാനാണെങ്കിലും ഒന്നിക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് കൊടുത്തങ്ങ് വിട്ടേക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇനി ഒന്നും കൊടുക്കുന്നില്ലെങ്കിൽ വേഗം അങ്ങ് പറഞ്ഞു വിട്ടേക്കുക. അതാണ് ഏറ്റവും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ചില ആൾക്കാർ പറയുന്നല്ലോ, അയ്യോ അവർ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ടന്റ്, ഇപ്പൊ ആര്യൻ പോയി കഴിഞ്ഞാൽ കണ്ടന്റ് ഇല്ല, റെന പോയി കഴിഞ്ഞാൽ കണ്ടന്റ് ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. ഈ ആര്യനെയും റെനേനെയും കണ്ടിട്ടൊന്നുമല്ല അവിടെ ബിഗ് ബോസ് തുറന്നു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് എന്ത് കണ്ടന്റ് കൊടുത്തു എന്നാ പറയുന്നത്? മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യല. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ മറ്റുള്ളവരെ കളിയാക്കി ചിരിക്കുന്നതാ. എന്ത് കണ്ടന്റ് കൊടുത്തു എന്നാ പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ആര്യനും റെനിയൊക്കെ അവിടെ കണ്ടന്റ് മേക്കേഴ്സ് ആണെന്നാ പറയുന്നത്. ഒരു കണ്ടന്റ് മേക്കേഴ്സും അല്ല. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതുപോലെ, അതായത് ആരെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ഒരു റെസ്പെക്റ്റും ചെയ്യാതെ അങ്ങനെ നടക്കുന്നവരാണ് ഈ ആര്യനായാലും അതുപോലെ തന്നെ രനയായാലും പിന്നെ എന്ന് പറഞ്ഞാൽ ആദില ആയാലും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. അല്ലാതെ അവരൊന്നും വലിയൊരു കണ്ടന്റ് മേക്കേഴ്സ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഏതായാലും ലാലേട്ടൻ നല്ല രീതിയിൽ ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. ലാലേട്ടന് ദേഷ്യം വന്നു, ബിഗ് ബോസിന്റെ കോ മെമ്പേഴ്സിന് ദേഷ്യം വന്നു. അങ്ങനെ ഷോ കുറേ നേരം നിർത്തിവെച്ചു എന്നാണ് പറയുന്നത്. 3 മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് പിന്നീട് ഷോ തുടങ്ങിയത്. ലാലേട്ടൻ പോകാൻ വേണ്ടിയിട്ട് തിരിച്ചു പോയിരുന്നു. തിരിച്ചു പോയ സ്ഥലത്ത് നിന്നും അദ്ദേഹത്തെ സോറിയൊക്കെ പറഞ്ഞ് തിരിച്ചു കൊണ്ടുവന്നു എന്നാണ് കേൾക്കുന്നത്. അതായത് ഇവരോട് തന്നെ, ഇവരൊന്നാമതെന്ന് പറഞ്ഞാൽ ഇവരാരും പറഞ്ഞാൽ കേൾക്കുന്നില്ല. ബിഗ് ബോസിന് പോലും പുല്ലുവിലയാണ് ഇവരെല്ലാവരും നൽകുന്നത്. ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ട്. ഇവറ്റകളൊക്കെ കയറ്റി പോവുകയും ചെയ്തു, ഇനിയിപ്പോ തിരിച്ചിറക്കാനും പറ്റൂല എന്നുള്ള ഒരു ധർമ്മസങ്കടത്തിലാണ് ബിഗ് ബോസ് ആണെങ്കിൽ. അപ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ട് അവിടെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നം വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഒരു എപ്പിസോഡ് തുടങ്ങുമ്പോൾ ഇപ്പോഴെന്നാണ് എപ്പിസോഡൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രിയോട് കൂടി തന്നെ ഷൂട്ടിംഗ് എല്ലാം തുടങ്ങി കഴിഞ്ഞതാണ്. അപ്പൊ ഇന്ന് എന്ന് പറഞ്ഞാൽ പ്രൊമോയും കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ വരുന്നത്. അത് മാത്രവുമല്ല ചില കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീക്ക് ആകുന്നുണ്ട്, അതില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. എന്നാലും നമ്മുടെ ഈ പിന്നെ ചില ആൾക്കാരൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടും കുറെ ടീമുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഉള്ള കാര്യങ്ങൾ എന്താ പറയുന്നതിന്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴ് ബിഗ് ബോസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ലാലേട്ടൻ പിന്നീട് തിരിച്ചു വന്നിരുന്നു. പിന്നീട് 50-ാമത്തെ എപ്പിസോഡിന്റെ വെറുപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളും ഇന്നുണ്ടാകും. കാരണം കുറച്ച് കേക്ക് മുറിയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഇതും ഇന്നലെ നമ്മൾ കണ്ടതല്ലേ. ഇന്നലെ കുറച്ച് നേരെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PSC question, അത് പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, കുറേയൊക്കെ ഉപകാരപ്പെട്ടിട്ടുള്ള കാര്യം എന്താ പറയുന്നതിന്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനീഷ് എന്ന് പറയുന്നവൻ ഇത്രയും നല്ല അറിവുള്ളതാണെന്ന് എല്ലാവർക്കും ഇപ്പോഴും മനസ്സിലായി. അതുകൊണ്ട് തന്നെ പക്ഷെ വേറെ ആയിരിക്കില്ല കേട്ടാ, ആദില നൂറമാറോ അല്ലെങ്കിൽ മറ്റേ ഇവരോ ഒന്നും പിന്നെ ആര്യനൊന്നും അവർ മൈൻഡ് ചെയ്യില്ല. ആര്യനൊന്നും പറഞ്ഞാൽ അനീഷിനെ മൈൻഡ് ചെയ്യില്ല, അവർക്കൊന്നും ഇഷ്ടമല്ല. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അനീഷിന് എന്തോ ഒരു ഇതാ ഭയമാണ് ശരിക്ക്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോഴും പരക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾക്ക് തെറി കിട്ടി, അനുമോൾക്ക് ചീത്ത കിട്ടി, അനുമോളെ ഭയങ്കരമായിട്ട് പറഞ്ഞു. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയും എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇനി എന്ത് കാര്യമുണ്ടെങ്കിലും എന്ത് ഇതുണ്ടെങ്കിലും ചെറിയൊരു കാര്യം മതി അനുമോളെ പറയാൻ. അവിടെയുള്ള വലിയ വലിയ ഈ ഇതൊക്കെ തെറ്റ് ചെയ്തവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അനുമോള് എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ നിമിഷം പിന്നെ എന്താ പറയണ്ടേ, വഴക്ക് പറയും. ആ നിമിഷം എന്ന് പറഞ്ഞ അനുമോളെ കരയിക്കാൻ ശ്രമിക്കും. അതെന്തുകൊണ്ടാ? ഇന്നാള് ലാലേട്ടൻ ഇത് ചോദിച്ചപ്പോഴ് ആ ഒരു സ്റ്റാൻഡിൽ ഉറച്ചു നിന്നത് കൊണ്ടാണ്. എങ്ങനെയെങ്കിലും അത് പൊട്ടിക്കണം എന്ന് കരുതിയിട്ടാണ് ബിഗ് ബോസും ടീമും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അനുമോൾ ഒരു ചെറിയൊരു പ്രശ്നം അവിടെ ഊതി വീർപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ നോക്കി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അനുമോളൊക്കെ തെറി കിട്ടി, അനുമോളൊക്കെ തെറി കിട്ടി എന്ന് പറഞ്ഞിട്ട് വരുന്നത്. ഏതായാലും യഥാർത്ഥത്തിൽ ഇന്ന് തെറി കിട്ടിയതും അതുപോലെ തന്നെ ലാലേട്ടന് ദേഷ്യം വന്നതും ഈ ആദില നൂറമാരുടെ കേസ് തന്നെയാണ്. ബാക്കിയിലെല്ലാവരും അവിടെ നിൽക്കുമ്പോഴേ ഇവിടെ വന്നിട്ടൊരു കെട്ടിപ്പിടുത്ത ഒരു കോപ്രായവും വേണ്ട എന്ന് മാത്രമാണ് ലാലേട്ടൻ പറയുന്നത്. ഇവിടെ ഗെയിമിന് വന്ന ഗെയിം കളിക്കും, അല്ലാതെ കുടുംബം ഉണ്ടാക്കിയിട്ട് ആരും പോണ്ട. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അതാണ്, അല്ലാതെ ഗെയിമിന് വന്നതാണ് ആ ഗെയിം കളിക്കുക കൃത്യമായിട്ട്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവിടെ ചെന്നിട്ട് എന്താ പറയേണ്ടത്, അത്ര വലിയ ഒരു ഇതൊന്നും വേണ്ടെന്നാ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അനുമോൾക്ക് തെറി കിട്ടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്യുന്നുണ്ട്. അതെന്താണെന്നറിയാം? അതായത് കുറച്ച് നേരമെങ്കിലും അനുമോൾ ഇന്ന് എയറിൽ നിർത്തുക. അനുമോൾ എന്നും അങ്ങനെയാണ്, അനുമോൾ എന്നും അഹങ്കാരിയാണ്, അനുമോൾ ഭയങ്കരമാണ്, അനുമോൾ അങ്ങനെ കുറേ എണ്ണത്തിന് അനുമോളോട് നല്ല ചൊറിച്ചലുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാലോ, അനുമോളോടും അതുപോലെ അനീഷിനോടും പിന്നെ എന്ന് പറഞ്ഞാൽ ഷാനവാസിനോടും നല്ല രീതിയിൽ ചൊറിയുന്ന കുറേ ടീമുകൾ ഇവിടെ ഉണ്ട്. എല്ലാവരും പറയുന്നത് എന്താ അറിയാ, അവരെ രാജാവാക്കലേ, അവരെ രാജാ. എടോ, ആരും രാജാവാകുന്നതല്ല, ആക്കുന്നതല്ല, അവരായിപ്പോന്നതാണ്. ഇപ്പൊ ആ മൂന്ന് പേരുടെ മത്സരവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടാൻ അവർക്ക് കഴിഞ്ഞു. അതിന് വേറെ ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലാതെ നമ്മളാരും പറഞ്ഞിട്ടില്ല. നമ്മൾ ആരോടെങ്കിലും പറഞ്ഞു കൊടുത്തിനോ, അയ്യോ നിങ്ങളൊന്ന് ഷാനവാസിന്റെ അടുത്ത് നെഞ്ചിൻ്റെ ഉള്ളിൽ വെക്കണേ, അനീഷ് എടുത്ത് നെഞ്ചിൻ്റെ ഉള്ളിൽ വെക്കണേ, അതുപോലെ അനുമോൾ എടുത്ത് നെഞ്ചിൻ്റെ ഉള്ളിൽ വെക്കണേ എന്ന് നമ്മൾ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ഒരാൾ പോലും പറഞ്ഞു കൊടുത്തിട്ടില്ല. അതൊക്കെ ജനങ്ങൾ തീരുമാനിക്കുന്നതല്ലേ. ജനങ്ങൾക്ക് അവർ ഇഷ്ടമാണ്, അവർ ആ ഇഷ്ടം ജനങ്ങൾ ഏറ്റെടുത്തു. അല്ലാതെ എന്ന് പറഞ്ഞ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് അയ്യോ ഇപ്പോഴേ രാജാവ് ഇവരാണ്, അയ്യോ ഇപ്പോഴേ രാജാവ് ഇവരാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കരയേണ്ട ആവശ്യമുണ്ടോ? അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ വന്ന് പറയുന്നുണ്ട്, അയ്യോ അനീഷിന്റെ ആർമി എന്നെ സൈബർ. അനീഷിന് ഏത് ആർമിയാണ് ഉള്ളത് എനിക്കറിയില്ല കേട്ടോ. അനീഷിന് ഒരു ആർമി ഉണ്ടോ അങ്ങനെ? ആ പാവത്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ട്രോളുന്നുണ്ട്, എന്നാലോ നല്ല മനുഷ്യനായ അയാളാണ്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്നിട്ട് പറയാം അനീഷിന്റെ ആർമി എന്നെ ഇതാക്കുന്നു, ഷാനവാസിന്റെ ആർമി എന്നെ ഇതാക്കുന്നു. ഏത് ആർമി? വെറുതെ പറയുന്നതാണ് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഇവർ പലതും ഇങ്ങനെ പറയും എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ അധികം ഒന്നും വിശ്വസിക്കേണ്ട. കാരണം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, കളിച്ച് ജയിച്ച് ഇപ്പൊ ഞാൻ ഒരു 10-40 ദിവസം മുമ്പ് വരെയൊന്നും നമ്മുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴോ, ഇപ്പൊ അനീഷുണ്ട്, അതുപോലെ ഷാനവാസ് ഉണ്ട്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അനുമോളുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കുറെ നല്ല നല്ല ഗെയിമേഴ്സ് വരുന്നുണ്ട്. അപ്പൊ ഇനി അങ്ങോട്ട് മത്സരിക്കട്ടെ, അതല്ലേ വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവിടെ കിടന്നിട്ട് കുറ്റവും കുറവും പറഞ്ഞ് ഒരുപാട് പേരുടെ ശാപവും വാങ്ങിച്ച് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, വേറൊരു തരത്തിലുള്ള ഗെയിമും കളിച്ച് വേറെ കുറെ കാർഡും ഇറക്കി. നെവിൻ്റെ കാര്യം പറയുന്നില്ലേ, കാരണം ഇനിയും കുത്താൻ കഴിയില്ലായിരുന്നു, കഴിഞ്ഞു വരുന്നത്. <laughs> നന്ദി, നമസ്കാരം.